ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Talent Academy യുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ അറിഞ്ഞു കാണും, നമ്മുടെ കേരള പോലീസിൽ നമുക്ക് കയറാൻ പറ്റുന്ന ഏറ്റവും ഉയർന്ന തസ്തിക, അതായത് കേരള പോലീസിൽ നമുക്ക് കേരള PSC വഴി കയറാൻ പറ്റുന്ന ഏറ്റവും ഉയർന്ന തസ്തികയാണ് SI. SI ആയിട്ട് ജോലി കയറി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സർവീസും പെർഫോമൻസും അനുസരിച്ച് ഒരുപാട് ഉയരേക്ക് പോകാനും പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് പോലീസിലെ ഏറ്റവും ഗ്ലാമർ പോസ്റ്റ് എന്ന് പറയാം, അല്ലെങ്കിൽ സംസ്ഥാന PSC വഴി കിട്ടുന്ന ഒരു വൺ ഓഫ് the glamour പോസ്റ്റാണ് SI. ആ SIയുടെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. അപ്പോൾ SIയുടെ നോട്ടിഫിക്കേഷൻ വരുന്നത് എന്താ പറയുക, വർഷാവർഷം ഇപ്പോൾ SIയുടെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. ഡിഗ്രി പ്രിലിംസിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയാണ്. ഇപ്രാവശ്യത്തെ ഡിഗ്രി പ്രിലിംസിന് SIയും അതോടൊപ്പം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റും. അപ്പോൾ അത് രണ്ട് നല്ല ഗ്ലാമർ പോസ്റ്റ് അല്ലേ? നോക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് രണ്ടിലും ഓരോ കൈ നോക്കാം. ഇനി നമുക്ക് SI പോസ്റ്റിനെ പറ്റി സംസാരിക്കാം. അതിനു മുന്നേ Talent Academy നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന പുതിയ SI ബാച്ചിനെ കുറിച്ച് ഞാനൊന്ന് സംസാരിക്കട്ടെ. അപ്പോൾ പുതിയ SI ബാച്ചിൻ്റെ അഡ്മിഷൻസ് നടക്കുകയാണ്. ഓഫ്ലൈൻ ബാച്ചസും ഉണ്ട്, അതുപോലെ ഓൺലൈൻ ബാച്ചസും ഉണ്ട്. അപ്പോൾ നമ്മുടെ സിലബസ് അനുസരിച്ചുള്ള ആ ഒരു കോച്ചിങ്ങും അതേപോലെ തന്നെ ഇന്റർവ്യൂവിനടക്കം നമുക്ക് കോച്ചിങ് ഉണ്ടായിരിക്കും. ആൻഡ് ആൾസോ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, നമ്മൾ ഇപ്രാവശ്യം ഫോഴ്സിൻ്റെ കോഴ്സിന് അല്ലെങ്കിൽ ഫോഴ്സിൻ്റെ ബാച്ചസിൽ ഓഫ്ലൈൻ കോഴ്സിന് ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്ക് നമ്മൾ ഫ്രീ ഫിസിക്കൽ ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, 7845894492 എന്ന നമ്പർ. അതല്ല എങ്കിൽ നമ്മുടെ ഒരു ഗൂഗിൾ ഫോം ഉണ്ട്, അത് ഫില്ല് ചെയ്യുക. ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നമ്മുടെ ചില നോട്ട്സ് ഇല്ലേ, നമ്മുടെ യൂട്യൂബിലൊക്കെ എടുക്കുന്ന ക്ലാസ്സസ് നോട്ട്സും കണ്ടന്റും ഒക്കെ നമുക്ക് അതിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകും കേട്ടോ. ആ ഒരു സേവനം കൂടെ നമുക്ക് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഓക്കെ, നമുക്കപ്പോൾ നോട്ടിഫിക്കേഷനിലേക്ക് പോവാം. ലാസ്റ്റ് നമ്മുടെ എന്താ പറയുക ഒരു എക്സ്ട്രാ ഓർഡിനറി ഗസറ്റായിട്ട് നോട്ടിഫിക്കേഷൻ വന്നത് 30-ാം തീയതിയാണ്. 30/12/2024 വന്നത്. 29-ാം തീയതി, അപ്പോൾ ജനുവരി 29 വരെ അപ്ലൈ ചെയ്യാം. പക്ഷേ നിങ്ങൾ അതുവരെ വെയിറ്റ് ചെയ്യരുത്. അപ്പോൾ ആദ്യം നമ്മൾ നോക്കുന്നത് നമ്മുടെ ഓപ്പൺ മാർക്കറ്റിൽ Sub Inspector of കേരളയാണ്. അതിൻ്റെ ഏതാ നോക്കാം നമുക്ക്. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നമ്പർ 510, കാറ്റഗറി നമ്പർ 510, 511, 512. ഇതിൽ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന 510 ആണ്. 511 512 വരുന്നത് ഒന്ന് മിനിസ്റ്റീരിയൽ സ്റ്റാഫിൻ്റേതും മറ്റേത് അതേപോലെ കോൺസ്റ്റബിളറി വിങ്ങിൽ നിന്ന് പോകുന്നതുമാണ്. അപ്പോൾ നമുക്ക് എല്ലാ ഓപ്പൺ കാറ്റഗറിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നെങ്കിൽ ഓപ്പൺ ആയിട്ട് എല്ലാവർക്കും ഓപ്പൺ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ 510 ആണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ മിനിസ്റ്റീരിയൽ സ്റ്റാഫിലോ കോൺസ്റ്റബിളറിയിലോ ഉള്ള ആൾക്കാർ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒന്ന് മാത്രമേ അപ്ലൈ ചെയ്യാൻ സാധിക്കുള്ളൂ. വേണമെങ്കിൽ 510 ബാറിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, അല്ല എങ്കിൽ ആ ഒരു എന്താ പറയുക വെയിറ്റേജ് കിട്ടുന്ന രീതിയിൽ അത് അപ്ലൈ ചെയ്യാം. ഓക്കെ, വെയിറ്റേജ് ഏജിൻ്റെ മാത്രമേ കിട്ടുള്ളൂ. Okay, the name of the post sub inspector of police training. Salary package വരുന്നത് 45,600 മുതൽ 95,600 വരെയാണ് സാലറി പാക്കേജ് വരുന്നത്, ശ്രദ്ധിക്കുക. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. കാറ്റഗറി നമ്പർ 510 ഓപ്പൺ മാർക്കറ്റ്, 511 വന്നിട്ട് നമ്മുടെ മിനിസ്റ്റീരിയൽ സ്റ്റാഫ്, then അതേപോലെ തന്നെ നമ്മുടെ 512 വന്നിട്ട് ഗ്രാജുവേറ്റ് പോലീസ് കോൺസ്റ്റബിൾ ആണ്. മിനിസ്റ്റീരിയൽ സ്റ്റാഫും അതുപോലെ ഗ്രാജുവേറ്റ് പോലീസ് കോൺസ്റ്റബിളും ആണ്.
ഓക്കെ, now നമ്മുടെ ഓപ്പൺ മാർക്കറ്റിന്റെ AGE LIMIT എന്ന് പറയുന്നത് 20 മുതൽ 31 വയസ്സാണ്. 1993-നും 2004-നും ഇടയ്ക്ക് ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. യോഗ്യത, അടിസ്ഥാന യോഗ്യത കേരള യൂണിവേഴ്സിറ്റി അംഗീകരിച്ചിട്ടുള്ള സർവകലാശാലകൾ, യൂണിവേഴ്സിറ്റികളിൽ നിന്നുള്ള ബിരുദമാണ് അടിസ്ഥാന യോഗ്യതയായി പറയുന്നത്. മിനിസ്റ്റീരിയൽ സ്റ്റാഫിലേക്ക് പോകുമ്പോൾ അവിടെ AGE LIMIT വരുന്നത് 36 വയസ്സ് വരെയാണ്. അതേപോലെ കോൺസ്റ്റബിളറി എന്ന് പോകുമ്പോൾ 36 വയസ്സ് വരെയാണ് വരുന്നത് കേട്ടോ. ആ ഒരു കാര്യം ആലോചിക്കുക. അപ്പർ AGE LIMIT എന്ത് ചെയ്യുന്നുണ്ട്? ആൾക്കാർക്ക് ബാധകമാണ്. അതുപോലെ തന്നെ റിസർവേഷൻ കാറ്റഗറിക്കാർക്കും ലഭിക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതിൽ ആരും കൂടെ ഉണ്ട്, വനിതകൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ open market sub inspector police ട്രെയിനിലെ വനിതകൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. QUALIFICATION ഗ്രാജുവേഷൻ ആണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് ഫിസിക്കൽ മെഷർമെന്റും ഫിസിക്കൽ ക്വാളിഫിക്കേഷനും നോക്കാം. ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം, മിനിമം ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് ഉണ്ടായിരിക്കണം. മെയിൽ കാൻഡിഡേറ്റ്സിന് ഹൈറ്റ് 165 സെന്റിമീറ്റർ ആണ്. SC ST candidate 160 centimetre മതിയാവും. ചെസ്റ്റ് മെഷർമെന്റ് 81.28 സെന്റിമീറ്ററും 5.08 എക്സ്പാൻഷനും വേണം. ഫീമെയിൽ കാൻഡിഡേറ്റ്സിലേക്ക് വരുമ്പോൾ ഹൈറ്റ് 160 സെന്റിമീറ്റർ ആണ്. SC ST കാൻഡിഡേറ്റിന് 155 മതിയാവും. ഓക്കെ, അടുത്ത both male and female candidate must be certified to possess a visual standard specified without glass. കണ്ണാടിയുടെ സഹായമില്ലാതെ താഴെ പറയുന്ന അത്രയും വിഷ്വൽ സ്റ്റാൻഡേർഡ് ഉണ്ടായിരിക്കണം. ഡിസ്റ്റന്റ് വിഷൻ ആണെങ്കിൽ 6/6 സ്നെല്ലിനും നിയർ വിഷൻ ആണെങ്കിൽ 0.5 സ്നെല്ലിനും രണ്ട് കണ്ണിനും ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ colour blindness, squint eye, morbid conditions, അതേപോലെ തന്നെ കണ്ണിനുള്ള മറ്റു പ്രശ്നങ്ങളൊന്നും എന്ത് ചെയ്തില്ല, പരിഗണിക്കില്ല, അത് ഡിസ്ക്വാളിഫൈഡ് ആയി പോകും. അതുപോലെ തന്നെ ബോലെക്സ് ഉണ്ടാവാൻ പാടില്ല, വെരിക്കോസ് വെയിൻ ഉണ്ടാവാൻ പാടില്ല, different limbs, irregular protruding teeth ഉണ്ടാവാൻ പാടില്ല, അതേപോലെ ഡിഫക്റ്റീവ് സ്പീച്ചോ ഹിയറിങ്ങോ പ്രശ്നം ഉണ്ടാവാൻ പാടില്ല, മുട്ട് തട്ടാൻ പാടില്ല, പരന്ന പാദമാവാൻ പാടില്ല. ഇതൊക്കെ പറയുന്നുണ്ട് കേട്ടോ, നോക്കുക. Then physical efficiency ടെസ്റ്റും അതിൻ്റെ സമയത്തായിരിക്കും ഫിസിക്കൽ മെഷർമെൻറ്റും എടുക്കുക. നോക്കാം ഈവൻസ് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. പോലീസിൽ പറഞ്ഞ പോലെ തന്നെയാണ്. എന്താ പോലീസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നമ്മൾ CPOയുടെ നോട്ടിഫിക്കേഷനൊക്കെ പറയുന്ന അതേ ഫിസിക്കൽ തന്നെയാണ് വരിക. 100 മീറ്റർ ഓട്ടം 14 സെക്കൻഡിൽ, ഹൈ ജമ്പ് 132 സെന്റിമീറ്റർ, പുരുഷന്മാരുടെ കാര്യം പറയാം കേട്ടോ. Long jump 457 centimetre, shot put 609 centimetre, cricket ball 60 metre, rope climbing 365, കൈ ഉപയോഗിക്കാണ്ട് 365 സെന്റിമീറ്റർ, 8 പുള്ളപ്പ് അല്ലെങ്കിൽ 8 ചിന്നപ്പ്, then അതേപോലെ 8 ചിന്നിങ്, 1500 മീറ്റർ ഓട്ടം 5 മിനിറ്റ് 44 സെക്കൻഡിൽ. അപ്പോൾ ഇതാണ് പുരുഷന്മാരുടെ ഫിസിക്കലി എഫിഷ്യൻസി ടെസ്റ്റിൽ വരുന്നത്. അടുത്ത് നമുക്ക് സ്ത്രീകൾക്കുള്ള ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ ഏതാണെന്ന് നോക്കാം. Physical efficiency test for female candidate 100 metre ഓട്ടം 17 സെക്കൻഡിൽ, high jump 1.6 metre, long jump 3.05 metres, shot put 4 kilo 4.88 metre, 200 metre ഓട്ടം 36 സെക്കൻഡിൽ, throwing the throw ball 14 metre, shuttle race 26 സെക്കൻഡിൽ 25 മീറ്ററിന് 4 shuttle race, then skipping 80 തവണ, 80 തവണ സ്കിപ്പിംഗ്. ഇതാണ് ഫീമെയിൽസിൻ്റെ ഫിസിക്കൽ സ്റ്റാൻഡേർഡായിട്ട് വരുന്നത്. കുറച്ചുകൂടെ നമുക്ക് മെയിലിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇത് ഈസി ആയിട്ട് തോന്നും, but comes to some females അത് ടഫാണ്. പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് നേടാൻ പറ്റും. നമ്മൾ തന്നെ ഇപ്പോൾ എന്താണ് ഫ്രീ ഫിസിക്കൽ ട്രെയിനിങ് നമ്മൾ തന്നെ ഇപ്പോൾ ഓഫർ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അത് സ്വായത്തമാക്കാനുള്ള കാര്യമേ വരുന്നുള്ളൂ. ഓക്കെ, ആപ്ലിക്കേഷൻ നമ്മുടെ ത്രൂ ഔട്ട് PSC profile വഴി തന്നെയാണ് ചെയ്യേണ്ടത്. Then ഇതിനൊപ്പം വരുന്ന മറ്റൊരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു 508ഉം 509ഉമായിട്ട് വന്ന ആംഡ് പോലീസിലെ Sub Inspector training. ഇതുപോലെ തന്നെ വരുന്നതാണ് ക്യാമ്പ് SI നമ്മൾ ചുരുക്കി പറയാറുണ്ട്. ആംഡ് പോലീസിലെ sub inspector trainee category number 508/2024ഉം 509/2024ഉം. മറ്റു കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. സാലറി പാക്കേജും മറ്റു കാര്യങ്ങളും എല്ലാം സെയിം ആണ്. ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ, ഇത് സ്ത്രീകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. It's only for male candidate. ഇത് പുരുഷ ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ armed police sub inspector apply ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. Method of appointment direct appointment ആണ്, ഓപ്പൺ മാർക്കറ്റ് ആണ്. 509 ആണെങ്കിൽ കോൺസ്റ്റബിളറി എന്നുള്ളതാണ്. അതേപോലെ തന്നെ ആ ഒരു സംഭവം കൂടെ വരുന്നുണ്ട്, ആലോചിക്കുക. AGE LIMIT നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 20 to 31 വയസ്സാണ് വരുന്നത്. പിന്നെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ബാക്കിയുള്ള പോലെ തന്നെ ഇതിൽ വനിതകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. മറ്റു കാര്യങ്ങളെല്ലാം സെയിം ആണ്. റിക്രൂട്ട്മെന്റ് രീതിയും എല്ലാം സെയിം ആണ്. പരീക്ഷയും സെയിം ആണ്. പരീക്ഷയും സെയിം ആണെന്നുള്ള കാര്യം ആലോചിച്ചോളൂ കേട്ടോ. ഫിസിക്കലിന്റെ സമയത്ത് മാത്രം വ്യത്യാസം വരും തോന്നുന്നു. പരീക്ഷ വരെയും സെയിം ആണ്, സെയിം എക്സാം തന്നെയാണ് വരുന്നത്. അതിന് രണ്ട് ലിസ്റ്റായിട്ട് വരും. വേണമെങ്കിൽ രണ്ടിലും അപ്ലൈ ചെയ്യാം കേട്ടോ. എന്താ നമ്മൾ എന്താ പറയുക, നമ്മുടെ ഓപ്പൺ മാർക്കറ്റിലും അപ്ലൈ ചെയ്യാം, ആംഡ് പോലീസിലും പുരുഷന്മാർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. പക്ഷേ സ്ത്രീകൾക്ക് നമ്മുടെ open market sub inspector police ട്രെയിനിൽ മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ആംഡ് പോലീസ് ഇൻസ്പെക്ടറിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കില്ല. ആ ഒരു കാര്യം കൂടെ നിങ്ങൾ എന്ത് ചെയ്യാമെന്ന് മനസ്സിലാക്കുക. നമ്മുടെ SI നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരു എന്താ പറയുക, ഒരു വിവാഹ വീക്ഷണം നടത്തി പെട്ടെന്ന് പറഞ്ഞു പോയി. അപ്പോൾ മറ്റ് DETAILS ആയിട്ടുള്ള വിവരങ്ങളും സിലബസുമായിട്ട് സിലബസ് എക്സ്പ്ലനേഷൻ വീഡിയോസും മറ്റു കാര്യങ്ങളുമായിട്ട് നമ്മൾ ഉടനെ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നവരേക്കും എല്ലാവർക്കും നന്ദി.